നമസ്കാരം, Venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. 24-നകത്ത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് അല്ല, ഒരു പൊതുവേദിയിൽ പല രാഷ്ട്രീയ നേതാക്കന്മാരും നിൽക്കുന്ന വേദിയിൽ നമ്മുടെ NDAയുടെ വക്താവായിട്ടുള്ള ഒരു മരമണ്ടനോട് ഈ സാധാരണ വോട്ടറായിട്ടുള്ള ഒരു സ്ത്രീ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ആ ഉത്തരം കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു നാടാണ്. അപ്പം നമ്മുടെ ഈ കേരളത്തിൽ പോലും സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കൂട്ടർക്കെതിരെ ഒന്നും ഇവിടെ ആരെങ്കിലും ഒരു അക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ അവര് ഈ നാടിന് ശത്രുവാകും, അല്ലെങ്കിൽ പിന്നെ കലാപങ്ങൾ സൃഷ്ടിക്കുന്ന ആളായിട്ട് വ്യാഖ്യാനിക്കും. അത്തരത്തിലുള്ള ചില പ്രവണതകളാണല്ലോ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചർച്ചയിൽ ഒരു സഹോദരി ഈ BJPയുടെ വക്താവായിട്ടുള്ള ഇദ്ദേഹത്തിനോട് ചില കാര്യങ്ങൾ ചോദിക്കും. കാരണം നിങ്ങൾക്ക് ഭരണഘടന എന്ന് പറയുന്ന, നിങ്ങൾക്ക് ഭരണഘടനയെക്കാട്ടിലും നിങ്ങൾ പ്രാധാന്യം നൽകുന്നത് ഇവിടുത്തെ വിചാരധാരയും അല്ലെങ്കിൽ ഈ പറയുന്ന ഗോഡ് വാക്കറിനെയും നാഥുറാം വിനായക് ഗോഡ്സെ പോലുള്ള ആൾക്കാരെയാണ്. അവരെ തള്ളിപ്പറയാൻ നിങ്ങൾക്ക് പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ ഈ BJPയുടെ ഈ വക്താവിന്റെ കാര്യം ഓർത്ത് സങ്കടം വന്നു. കാരണം അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് പിന്നീട് കാണിക്കുന്ന ചില കോപ്രായങ്ങൾ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ. കാരണം ഇതുപോലത്തെ ആൾക്കാർ, ഇതുപോലത്തെ നല്ലവരായിട്ടുള്ള സഹോദരങ്ങൾ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ് ഇക്കൂട്ടർക്ക് കേരളത്തിൽ പച്ച പിടിക്കാനായിട്ടുള്ള ഒരു അവസരം ഇവരാരും നൽകാത്തത്. നമ്മളിപ്പോൾ നിരന്തരം ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് നമ്മൾ NDA കുറിച്ച് അല്ലെങ്കിൽ BJPയെ കുറിച്ചിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്, നമ്മുടെ കേരളത്തിൽ പോലും സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പ്രസ്താവനയായിട്ട് നമ്മുടെ സുരേന്ദ്രൻ ജി വന്നിരുന്നു അല്ലേ? കാരണം സുൽത്താൻ ബത്തേരിയെ കുറിച്ചിട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങളൊക്കെ ഇതിനടക്കം തന്നെ നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പൊ ഇത്തരത്തിൽ നാടിനെയും നാട്ടിലെ ജനങ്ങളെയും വിഭജിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു തന്ത്രം ഒരു കാരണവശാൽ നമ്മുടെ കേരളത്തിലെ പൊതുബോധമുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള ജനങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പോലും ഈ രാഷ്ട്രീയപരമായിട്ട് നല്ല വിവരവും ദീർഘവീക്ഷണവുമുള്ള ആൾക്കാരാണ് നമ്മുടെ കേരളത്തിലുള്ളതെന്ന് ഓർക്കുമ്പോഴത്തേക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം അത്തരത്തിലുള്ള ഒരു വീഡിയോ, ഈ വീഡിയോ നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇക്കൂട്ടർക്ക് കേരളത്തിന്റെ മണ്ണിൽ ഇനിയും സ്ഥാനം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് വിലയിരുത്തുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കാതെ നിങ്ങൾ വിചാരധാരയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ആ വിചാരധാര പ്രകാരം നിങ്ങൾ അഖണ്ഡ
ആര് വിശ്വസിക്കുന്നു മേഡം? ആര് വിശ്വസിക്കുന്നു?
വേണ്ട വേണ്ട വേണ്ട.
ഭാരതത്തിലാണ്. നിങ്ങൾ ഹിന്ദു രാഷ്ട്രം, നിങ്ങൾ ഹിന്ദു രാഷ്ട്രം വരണമെന്ന് ആഗ്രഹിക്കുകയാണ്.
ചോദ്യം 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 ചോദ്യം. ആ ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ.
ന്യൂനപക്ഷങ്ങളെ
ഓക്കെ, ശരിയാണ്, ശരിയാ.
ആ ചോദിക്കട്ടെ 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 ചോദിക്കട്ടെ. ആ സാർ ചോദിക്കട്ടെ, വേണം ഉണ്ടാക്കല്ലേ?
നിങ്ങൾ
ചോദിക്കട്ടെ, ചോദ്യമല്ലേ ചോദ്യമല്ലേ?
ചോദ്യം ചോദിക്കട്ടെ, ചോദ്യം
ആ ചോദ്യമല്ല, ചോദ്യമല്ലെന്ന്, ചോദിക്കട്ടെ ചോദിക്കട്ടെ,
ചോദിക്കട്ടെ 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 ചോദ്യം ചോദിക്കട്ടെ ചോദ്യം ചോദിക്കട്ടെ
എന്തൊരു
മറുപടി പറയാലോ. ആ
ചോദിക്കട്ടെ ചോദിക്കട്ടെ
ജനാധിപത്യ,
അസഹിഷ്ണുവാവല്ലേ? ആ ആ ആ
എന്തൊരു അസഹിഷ്ണുതയാണ് ഈ കൂട്ടർക്ക്.
അതെ, നിങ്ങൾ
ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കും, ചോദ്യം
ആ
ന്യൂനപക്ഷങ്ങളെ
ആ
ചോദിക്കാനായിട്ട് അവസരം കൊടുക്കും, ചോദ്യം ചോദിക്കാനായിട്ട് അവസരം കൊടുക്കും. നിങ്ങൾ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കല്ലേ, ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കും.
ആ ആ ആ ചോ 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 ചോ
ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ഹിന്ദുരാഷ്ട്രം വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ഗോൾവാൾക്കർ അടക്കമുള്ള ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നിട്ടുള്ള ഗോഡ്സെ അടക്കമുള്ള നിങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള മോദി അടക്കം ഹിന്ദുരാഷ്ട്രം വരണമെന്ന് ആഗ്രഹിക്കുന്നു.
ആ ആ
അതുകൊണ്ട് നിങ്ങളോട് ഒരൊറ്റ ചോദ്യം ചോദിക്കുകയാണ്. മുസ്ലിങ്ങളെ അടിച്ചമർത്തി കഴിഞ്ഞ് ക്രിസ്ത്യാനികളെ അവസാനിപ്പിച്ചുകൊണ്ട്
പറയട്ടെ പറയട്ടെ പറയട്ടെ. ആ ആ ആ ആ പറയട്ടെ പറ.
നിങ്ങളിവിടെ ക്രിസ്ത്യാനികളുടെ വോട്ട് കേന്ദ്രീകരിക്കുമോ?
ചോദ്യത്തെ പേടിക്കല്ലേ, ചോദ്യത്തെ പേടിക്കല്ലേ, ചോദ്യത്തെ പേടിക്കല്ലേ, ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ, ചോദ്യത്തെ പേടിക്കല്ലേ.
ഇവിടെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ എങ്ങനെ
ആ
ഓക്കെ,
ക്രിസ്ത്യാനികളുടെ വോട്ട് കേന്ദ്രീകരിക്കുമെന്ന് പറയാൻ പറ്റുമോ?
ക്ലിയർ ക്ലിയർ ക്ലിയർ.
ആ അതെ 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 ആ ആ ആ അതെ അതെ മണിപ്പൂര്, അതെ മണിപ്പൂര്.
ചോദ്യം ക്ലിയർ. ഉത്തരം പറയട്ടെ, ഉത്തരം പറയട്ടെ. ഒന്ന്, മേഡം ഈ വിചാരധാര കണ്ടിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ?
ആ
ആ, അങ്ങനെ ഒരു ബുക്ക് എന്താ സാധനം ഒന്ന് പറയൂ. അല്ല, ഞാൻ ചോദിക്കട്ടെ.
ബുക്കില്ലേ? അങ്ങനെ ബുക്കില്ലേ?
അല്ല, ഞാൻ പറയട്ടെ, എന്താണ് ബുക്ക്?
അങ്ങനെ ബുക്കില്ലേ? ആ ആ പിന്നെ എന്താണ് സാധനം?
ബുക്കല്ല, ബുക്ക് എന്ന് പറയുന്നത് നിങ്ങൾ അത് ആ കാലഘട്ടത്തിലെ ഗോൾവാൾക്കറുടെ അദ്ദേഹം ആ കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളുടെ ക്രോഡീകരണമാണ്.
ആ ആ
ഞാൻ പറയുന്നു, വിചാരധാര അനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമല്ല BJP.
ആ വിചാരം തള്ളിപ്പറയോ?
അതാണ് ഞാൻ പറയുന്നത്. വിചാരധാരല്ല, വിചാരധാര.
വിചാരധാര തള്ളിപ്പറയോ BJP?
ഞാൻ പറയും വിചാരധാര എന്താണ്?
വിചാരധാര തള്ളിപ്പറയോ BJP?
വിചാരധാരയെ തള്ളി പറയൂ.
വിചാരധാര BJP തള്ളിപ്പറയോ?
എന്താ സംശയം? എന്താ സംശയം?
പറയോ വിചാരധാരയെ
BJP തള്ളിപ്പറയോ?
എന്താ സംശയം?
തള്ളി പറയും,
അല്ല വിചാരം,
എന്താ സംശയം?
ആ വിചാരധാരയെ തള്ളി പറയും, ആ
വിചാരധാര, വിചാരധാര.
അല്ല ഗോൾവാൾക്കർ തള്ളിപ്പറയോ?
വിചാരധാരയെ തള്ളി പറയും.
പറയട്ടെ, പറയട്ടെ, പറയട്ടെ ഹാഷ്മി, പറയട്ടെ, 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 പറയട്ടെ,
അല്ല ഗോൾവാൾക്കർ തള്ളിപ്പറയോ? ആ പറയട്ടെ പറയട്ടെ, ആ പറയട്ടെ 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 പറയട്ടെ. ആ അപ്പടി പറ, അല്ല പറയട്ടെ പറയട്ടെ പറയട്ടെ.
വിചാര പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
സാർ BJP പുറത്താവും, BJP പുറത്താവും.
വിചാര ഒന്ന് നിൽക്കും, നിങ്ങൾ നോക്ക്.
അല്ല പ്രിന്റ് BJP പുറത്താവും.
ആധികാരികമായിട്ടുള്ള ഞങ്ങളൊരു ടെക്സ്റ്റ് ബുക്കിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമല്ല.
ആ ഗോൾവാൾക്കറെ തള്ളിപ്പറയോ?
അങ്ങനെയല്ല. വിചാരധാരയെ സംബന്ധിച്ചിടത്ത് പരംപൂജനീയായ നമ്മുടെ ഡോക്ടർ മോഹൻജി ഭഗത് പറഞ്ഞിട്ടുണ്ട്, പഴയ കാലഘട്ടത്തിലെ പറയട്ടെ, നിങ്ങൾ ചോദ്യം ഉത്തരം പറയാൻ ഒതുക്കൂ.
ആ ആ അല്ല പറയട്ടെ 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 പറയട്ടെ. ആ ആ
പഴയ കാലഘട്ടത്തിലെ ഏതെങ്കിലും ക്രോഡീകരണമായിട്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമല്ല ഞങ്ങള്.
വിചാരധാര തള്ളിപ്പറയുന്നുണ്ടോ പ്രിന്റു?
എന്താ വിചാരധാരയെ സ്വാഭാവികമായിട്ട് ആ കാലഘട്ടത്തിൽ അനുയോജ്യമായ കാര്യങ്ങൾ അന്ന് പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ പ്രസക്തമല്ലാത്ത എല്ലാ കാര്യങ്ങളും തള്ളി പറയും.
പ്രിന്റ് പുറത്താവും, BJP പുറത്താവും, പ്രിന്റ് BJP പുറത്താവും, പ്രിന്റ് BJP പുറത്താവും.
എന്താ സംശയം?
ആ ആ ആ ആ
എന്താ സംശയം? ഇന്നത്തെ കാലഘട്ടത്തിന് പ്രസക്തമല്ലാത്ത കാര്യങ്ങളൊക്കെ തള്ളിക്കളയും.
ആ അല്ല ഭരണഘടനയാണോ പ്രധാനം, വിചാരധാരയാണോ?
ആ നവീകരണമുള്ള പ്രസ്ഥാനമാണ്. അല്ല, രണ്ട് ആശയം പറയട്ടെ.
അല്ല ഭരണഘടനയാണോ പ്രധാനം, വിചാരധാരയാണോ?
എന്താണ് ഞങ്ങളുടെ അടിസ്ഥാനപരമാണ് വിചാരധാരയല്ല.
ഭരണഘടനയാണോ വിചാരധാര പ്രധാനം? ഏതാ ഭരണഘടനയാണോ?
എന്താ എങ്ങനെ
അല്ല ഭരണഘടനയല്ലേ? ഭരണഘടന അല്ല ഭരണഘടനയാണോ? ഭരണഘടനയാണോ?
ഭരണഘടനയാണ്? എന്താ സംശയം?
ആ ആ ഓക്കെ.
ഭരണഘടന രണ്ട് പറയട്ടെ, രണ്ട് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
അവർ ചോദിച്ചല്ലോ, മേഡം ചോദിച്ചല്ലോ, ഇത് ഹിന്ദു രാഷ്ട്രമാണോ എന്ന്.
ആ
ഞങ്ങൾ ഉറച്ചു പറഞ്ഞു, ഇത് ഹിന്ദു രാഷ്ട്രമാണ്.
ആ
ഓരോ സംശയം വേണ്ട, ഇത് ഹിന്ദു രാഷ്ട്രം
ആ
ഇത്
തന്നെയാണ്,
ആ
മതനിരപേക്ഷ രാഷ്ട്രമാണ്,
ഹിന്ദു രാഷ്ട്രം തന്നെയാണ്.
ആ
ഓരോ സംശയം വേണ്ട.
ഇത് മതനിരപേക്ഷ രാഷ്ട്രമാണ്.
പറയട്ടെ, പറയട്ടെ,
അല്ല പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഏതെങ്കിലും ഒരു മതത്തിന്റെ രാഷ്ട്രമല്ല, ഇതൊരു മതനിരപേക്ഷ രാഷ്ട്രമാണ്.
മതേതര രാഷ്ട്രമാണ് സാർ, മതേതര രാഷ്ട്രമാണ്. രാജ്യം സെക്കുലർ രാജ്യമാണ്,
പ്രിന്റു മഹാദേവൻ ഇതൊരു മതനിരപേക്ഷ രാഷ്ട്രമാണ്.
രാജ്യം സെക്കുലർ രാജ്യമാണ്. പറയട്ടെ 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 പറയട്ടെ.
ഒരു
മതനിരപേക്ഷ രാഷ്ട്രമാണ്.
രാജ്യം സെക്കുലർ രാജ്യമാണ് ഇതുവരെ.
ജനാധിപത്യ റിപ്പബ്ലിക്കിലെ
അല്ല, രാജ്യം സെക്കുലർ രാജ്യമാണ്
സാധിച്ചിട്ടില്ല. നിങ്ങളുടെ മനസ്സിലെ
സാർ, രാജ്യം സെക്കുലർ രാജ്യമാണ് സാർ. നമ്മുടെ ഭരണഘടന പ്രകാരം രാജ്യം മതേതര രാഷ്ട്രമാണ് അല്ലേ?
പച്ചയ്ക്ക് വർഗീയത പറയുന്നത് ഹാഷ്മി, പച്ചയ്ക്ക് വർഗീയത കച്ചവടമൊക്കെയാണ്.
അല്ലല്ലേ? ആ, okay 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 okay.
ഇത് തിരഞ്ഞെടുപ്പ് കേസെടുക്കേണ്ട പ്രസ്താവനയാണ്.
ആ, വേണ്ട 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 വേണ്ട. ആ
തിരഞ്ഞെടുപ്പ് കേസെടുക്കേണ്ട പ്രസ്താവനയാണ്.
ആ, വർഗീയത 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 വർഗീയത.
പച്ചയ്ക്ക് വർഗീയതയാണ് പറയുന്നത്. ബിജെപി പ്രതിനിധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കേസെടുക്കണം.
രാജ്യം മതേതര രാഷ്ട്രമാണ് സാർ ഭരണഘടന പ്രകാരം.
ഈ ബിജെപി പ്രതിനിധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കേസെടുക്കണം.
സാർ, സാർ ഭരണഘടന പ്രകാരം മതേതര.
പച്ചയായ വർഗീയതയാണ്.
അപ്പൊ ഈ ചോദ്യം ചോദിക്കുന്നവനെ ഉത്തരം മുട്ടിക്കുക എന്നുള്ള ഒരു നിലപാടാണല്ലോ ഇപ്പം ഇവര് സാധാരണ കൈക്കൊള്ളാറുള്ളത്. എന്തായാലും ആ സഹോദരിയുടെ ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം ഇതുപോലെ ചിന്തിക്കുന്ന നല്ലവരായിട്ടുള്ള ഒരു വിഭാഗം നമ്മുടെ ഈ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന വർഗീയ ഫാസിസ്റ്റുകൾക്ക് വരെ വളരാനായിട്ടുള്ള ഒരു വളക്കൂറുള്ള മണ്ണല്ല എന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് തെളിയിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പം പ്രതികരിക്കുന്നവന്റെ വാ അടയ്ക്കുക, കർണയും അല്ലെങ്കിൽ ഈ ഗോഡ്സെയൊക്കെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ കൂട്ടർക്ക് അങ്ങോട്ട് കലിപ്പളാൻ തുടങ്ങും. കലിപ്പളയും കഴിഞ്ഞാൽ പിന്നെ ഉത്തരം മുട്ടിയാൽ പിന്നെ കൊഞ്ഞനം കുത്തുക എന്നുള്ളതാണല്ലോ ഇവരുടെയൊക്കെ ഒരു സ്ഥിരം പല്ലവി. ആ ഒരു പല്ലവി ഇവിടെയും തുടർന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഗംഭീരമായിട്ടുള്ളൊരു ചർച്ച തന്നെയായിരുന്നു. ഇത്തരത്തിലുള്ള നല്ലവരായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നാടിനും വേണ്ടത്. അപ്പൊ ഈ മതനിരപേക്ഷത കാത്ത് സൂക്ഷിക്കുന്ന നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു വർഗീയവാദികൾക്ക് കടന്നു കയറാൻ അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വേരുറപ്പിക്കാൻ സാധ്യമല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു സൂചന തന്നെയാണ് ഇതുപോലുള്ള ചർച്ചകളിൽ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. കാരണം ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ടുള്ള മറുപടി പറയാനോ അല്ലെങ്കിൽ ഈ പറയുന്ന വിചാരധാരയോ അല്ലെങ്കിൽ ഈ ഗോഡ് വാക്കറിനെയോ അല്ലെങ്കിൽ ഇവരെയൊന്നും തള്ളിപ്പറയാൻ ബിജെപി വക്താക്കൾക്ക് സാധിക്കത്തില്ല. കാരണം അവർ ഭരണഘടനയെക്കാട്ടിൽ മൂല്യം കൽപ്പിക്കുന്നത് ഇതുപോലുള്ള മൂല്യം കൽപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള ചില പുസ്തകങ്ങളായതുകൊണ്ട് അവർക്കതിനെ തള്ളിപ്പറഞ്ഞാൽ, ഇനി തള്ളിപ്പറയുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നാളെ അവർ BJPയിലും NDAയിലും ഒന്നും കാണത്തില്ല എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.